ഇടുക്കി കട്ടപ്പനയിൽ റവന്യൂ പുറമ്പോക്കിൽ താമസിക്കുന്ന നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ നീക്കം. ചിന്നക്കനാൽ മാതൃകയിൽ ഈ ഭൂമി ഏറ്റെടുത്ത് സംരക്ഷിത വനമേഖലയാക്കാൻ ശ്രമം നടക്കുന്നതായാണ് ആക്ഷേപം.
കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് അറുപതിൽ സർവേ നമ്പർ പത്തൊൻപതിൽ ഉൾപ്പെട്ട മുപ്പത്തിയേഴ് ഏക്കർ റവന്യൂ പുറമ്പോക്കിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഈ സ്ഥലത്താണ് റവന്യൂ അധികൃതർ സർക്കാർ വക ഭൂമി എന്ന ബോർഡ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ആറര പതിറ്റാണ്ടുകളായി ജീവിച്ചു വരുന്ന കുടുംബങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പട്ടയത്തിന് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന പതിനാറ്, ഇരുപത്, ഇരുപത്തിയൊന്ന് എന്നീ സർവേ നമ്പറുകളിൽപ്പെട്ടവർക്ക് പട്ടയം നൽകുകയും ചെയ്തു. പാവപ്പെട്ടവർക്ക് പി എം എ പദ്ധതിയിൽപ്പെടുത്തി വീട് നിർമ്മിക്കുന്നതിന് നഗരസഭ പണം അനുവദിച്ചിട്ടും കൈവശ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് മൂലം ഇവർക്ക് ആനുകൂല്യം നഷ്ടമായി. എല്ലാ കുടുംബങ്ങൾക്കും നഗരസഭയിലെ വീട്ടുനമ്പർ, വൈദ്യുതി കണക്ഷൻ, ആധാർ കാർഡ്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് എന്നിവയുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ ഈ സ്ഥലം വനമായി പ്രഖ്യാപിക്കാൻ നീക്കം നടക്കുന്നുവെന്നാണ് കർഷകരുടെ ആശങ്ക.
ഞങ്ങൾക്ക് ആശങ്കയെന്ന് പറഞ്ഞാൽ ഞാൻ വിധവയാണ്. ഏഹ് എനിക്കൊരു പെരയില്ല. നിങ്ങൾ അവിടെ വന്ന് ആ ഫോട്ടോയും കൂടെ എടുത്തുകൊണ്ട് പോകണം. വിധവയാണ് ഞാൻ, കരമടച്ചോണ്ടിരിക്കുന്നത്. ഇത് പുറമ്പോക്കാന്നും പറഞ്ഞ് ഞാൻ കരമടയ്ക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഏഹ് ഞാനിപ്പോൾ എത്ര അതെ ആ സാറിൻ്റെ ഇരിപ്പുണ്ട് കരമടച്ച രസീതും. പിന്നെ പിണറായിക്ക് ഞാൻ പെരയുടെ ഫോട്ടോയും പട്ടയത്തിനെല്ലാം കൊടുത്ത രസീത് ആ പുള്ളിക്കാരൻ്റെ ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു പട്ടയവും ഇല്ല, പിന്നെ പെരയും ഇല്ല, പടുത കെട്ടിയാണ് ഞാൻ കിടക്കുന്നത്, അറിയാമോ?
ചിന്നക്കനാലിൽ റവന്യൂ വനം വകുപ്പുകൾ സംയുക്തമായി നടത്തിയ ഗൂഢനീക്കത്തിന് സമാനമായ ശ്രമമാണ് കട്ടപ്പനയിലും ഉണ്ടാകുന്നത്. ഈ കുടുംബങ്ങളെല്ലാം വർഷങ്ങളായി കല്യാണത്തണ്ടിലെ സ്ഥിരതാമസക്കാരാണെന്ന് വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധനാ ലിസ്റ്റിൽ നിന്ന് വ്യക്തമാണ്. ജനങ്ങളെ ശ്വാസം മുട്ടിച്ച് സ്വന്തം ഭൂമിയിൽ നിന്ന് ഇറക്കിവിടാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് യു ഡി എഫ് നേതൃത്വം വ്യക്തമാക്കി. Amrita News, ഇടുക്കി.